നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാജ്യതലസ്ഥാനമായ ഡൽഹിയെ നടുക്കിയ കാർ സ്ഫോടനത്തിന് പിന്നാലെ ഭീകരബന്ധത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒൻപത് പേരുടെ ജീവനെടുത്ത ഈ ആക്രമണം നടത്തിയത് ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് ഒരു ദിവസം മുമ്പ് പോലീസ് കണ്ടെത്തിയ അതേ ട്രാൻസ്നാഷണൽ ഇന്റർസ്റ്റേറ്റ് മോഡ്യൂളാണെന്ന് ജമ്മു കാശ്മീരിലെ ഉന്നത പോലീസ് വൃത്തങ്ങൾ പറഞ്ഞതായാണ് റിപ്പോർട്ട്. ഫരീദാബാദിൽ ഭീകരവാദ മോഡ്യൂൾ തകർത്തതിന് മണിക്കൂറുകൾക്ക് ശേഷം നവംബർ പത്ത് വൈകുന്നേരം ദേശീയ തലസ്ഥാനമായ ഡൽഹിയെ പിടിച്ചുകുലുക്കിയ ശക്തമായ സ്ഫോടനം ജനങ്ങളിൽ വലിയ ആശങ്ക തന്നെയാണ് ഉയർത്തിയത്. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന്റെ ഗേറ്റ് നമ്പർ വണ്ണിന് സമീപം ആറ് അമ്പത്തിരണ്ടിന് ഹ്യുണ്ടായ് I twenty കാറിലുണ്ടായ സ്ഫോടനത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ രണ്ട് സംഭവങ്ങൾക്കും പരസ്പരം ബന്ധമുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഞെട്ടലുളവാക്കുന്നതാണ്. ദീപാവലിക്ക് ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായാണ് നിർണായക വെളിപ്പെടുത്തൽ. ഡൽഹി സ്ഫോടന കേസിലെ പ്രതികളാണ് ഇത് വെളിപ്പെടുത്തിയിട്ടുള്ളതും. ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനത്തിന് മുൻപ് താനും ഡോക്ടർ ഉമർ നബിയും ചെങ്കോട്ടയിൽ നിരീക്ഷണം നടത്തിയിരുന്നു എന്നും പ്രധാന പ്രതിയായ മുസമ്മിൽ ഷക്കീൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. പുൽവാമയിൽ നിന്നുള്ള ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനായി ആണ് ആദ്യം അറസ്റ്റിലായത്. തുടർന്ന് ഗാസിഗുണ്ടിൽ നിന്നുള്ള ഡോക്ടർ അദിൽ മജീദ് റാത്തർ അറസ്റ്റിലായി. ഫരീദാബാദിലെ അൽ ഫലാഹ് ആശുപത്രിയിലാണ് ഗനായ് ജോലി ചെയ്തിരുന്നത്. ഫരീദാബാദിലെ ധൌജ് ഗ്രാമത്തിലുള്ള ഗനായിയുടെ വാടക വീട്ടിൽ നിന്ന് അമോണിയം നൈട്രേറ്റ് ആണെന്ന് സംശയിക്കുന്ന മുന്നൂറ്റി അമ്പത്തിയെട്ട് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതായി പോലീസ് പറഞ്ഞിരുന്നു. മുസമ്മിലിന്റെ ഫോണിൽ നിന്ന് വീണ്ടെടുത്ത വിവരങ്ങൾ നിരത്തിയാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. അടുത്ത വർഷം ജനുവരി ഇരുപത്തിയാറിന് ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായും ഇതിന്റെ ഭാഗമായാണ് ചെങ്കോട്ടയ്ക്ക് സമീപം നിരീക്ഷണം നടത്തിയതെന്നും ചോദ്യം ചെയ്യലിൽ മുസമ്മിൽ പറഞ്ഞു. ഈ ദീപാവലിക്ക് തിരക്കേറിയ സ്ഥലത്ത് ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെന്നും മുസമ്മിൽ പോലീസിനോട് പറഞ്ഞതായി വൃത്തങ്ങൾ അറിയിച്ചു. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമുള്ള ട്രാഫിക് സിഗ്നലിനടുത്ത് വെച്ച് കാർ പൊട്ടിത്തെറിച്ച് ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ മുസമ്മിലിന്റെ സഹായിയും സഹപ്രവർത്തകനുമായ ഉമർ മരിച്ചതായി കരുതപ്പെടുന്നു. സ്ഫോടന സ്ഥലത്ത് നിന്ന് രണ്ട് വ്യത്യസ്ത തരം സ്ഫോടക വസ്തുക്കളുടെ സാമ്പിളുകളും ഉപയോഗിക്കാത്ത രണ്ട് വെടിത്തിരകളും കണ്ടെടുത്തു. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഫോറൻസിക് സയൻസ് ലബോറട്ടറി സംഘം നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. തീവ്രവാദ ബന്ധം സംശയിക്കുന്ന മൂന്ന് ഡോക്ടർമാരെയും പ്രൊഫഷണലുകളെയും അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് അൽ ഫലാഹ് സർവകലാശാല അന്വേഷണ വലയത്തിൽ എത്തുന്നത്. കാശ്മീരി ഡോക്ടർമാരായ മുസമ്മിൽ ഷക്കീൽ, ഉമർ മുഹമ്മദ്, ലക്നൌ സ്വദേശി ഷഹീൻ ഷാഹിദ് എന്നിവർക്ക് സർവകലാശാലയുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഡൽഹി സ്ഫോടനത്തിൽ ഉൾപ്പെട്ട വാഹനം ഓടിച്ചിരുന്നത് പുൽവാമ നിവാസിയും ഡോക്ടറുമായ ഉമർ മുഹമ്മദ് ആയിരുന്നു. പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം റെഡ് ഫോർട്ട് മെട്രോ സ്റ്റേഷന് സമീപമുള്ള സ്ഫോടനത്തിൽ അമോണിയം നൈട്രേറ്റ്, ഇന്ധന എണ്ണ, ഡിറ്റണേറ്ററുകൾ എന്നിവ ഉപയോഗിച്ചിരിക്കാനാണ് സാധ്യത. പുൽവാമയിലെ കോയിൽ ഗ്രാമത്തിൽ താമസിക്കുന്ന ഉമർ നബി അൽ ഫലാഹ് സർവകലാശാലയിലെ School of Medical Sciences and Research സെന്ററിലും ജോലി ചെയ്തിരുന്നു. ഡോക്ടർ മുസാമിലിന്റെ അറസ്റ്റിനു ശേഷം പോലീസ് അയാൾക്കായി തെരച്ചിൽ ആരംഭിച്ചതായി വിവരം ലഭിച്ചു. ഇരുവരും ഒരേ ഗ്രാമത്തിൽ നിന്നുള്ളവരാണ്. നവംബർ പത്തിന് രാത്രി മുതൽ പുൽവാമയിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ള അഞ്ചു പേരെയെങ്കിലും ജമ്മു കാശ്മീർ പോലീസ് ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തു. കാറിന്റെ ഇപ്പോഴത്തെ ഉടമയെന്ന് ആരോപിക്കപ്പെടുന്ന പുൽവാമയിലെ സാംപുര ഗ്രാമവാസിയായ അമീർ റാഷിദ് ഇതിൽ ഉൾപ്പെടുന്നു. അദ്ദേഹത്തിന്റെയും സഹോദരനെയും പ്രദേശത്തെ മറ്റ് മൂന്ന് പുരുഷന്മാരെയും ചോദ്യം ചെയ്യലിനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ജെയ്ഷ് മൊഡ്യൂളിൽ കുറഞ്ഞത് നാല് ഡോക്ടർമാരെങ്കിലും ഉണ്ട് എന്നാണ്. ഗനായി, റാത്തർ, ഉമർ, ലക്നൌവിൽ നിന്നുള്ള ഒരു സ്ത്രീ എന്നിവരാണ് ഇവർ. കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്ത ഒരു സ്ത്രീയെയും ഇവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീനഗർ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്ത് ജെയ്ഷെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചുള്ള പോലീസ് അന്വേഷണത്തിനിടെയാണ് ആരോപിക്കപ്പെട്ട മോഡ്യൂൾ കണ്ടെത്തിയത്. വൈറ്റ് കോളർ ഭീകരവാദ ശൃംഖലയുടെ തകർച്ച നമുക്ക് നോക്കാം. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ജെയ്ഷെ മുഹമ്മദുമായും അൻസാർ ഗസ്വത്തുർ ഹിന്ദുമായും ബന്ധമുള്ള ട്രാൻസ്നാഷണൽ മൊഡ്യൂൾ ആണ് പോലീസ് കണ്ടെത്തിയത്. ഒക്ടോബർ പത്തൊമ്പതിന് ശ്രീനഗറിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് ഈ വൈറ്റ് കോളർ ഭീകര ആവാസ വ്യവസ്ഥ പുറത്തുവരുന്നത്. പാകിസ്ഥാനിലെ ഹാൻഡ്ലർമാരുമായി ബന്ധമുള്ള തീവ്രവാദികളായ പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളുമാണ് ഈ ശൃംഖലയിൽ ഉൾപ്പെട്ടിരുന്നത്. പ്രബോധനം, ഏകോപനം, ഫണ്ട് നീക്കം, ലോജിസ്റ്റിക് എന്നിവയ്ക്കായി സംഘം എൻക്രിപ്റ്റ് ചെയ്ത ചാനലുകൾ ഉപയോഗിച്ചു. സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിലാണ് ഇവർ ഫണ്ട് സ്വരൂപിച്ചത്. ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ കാശ്മീരി ഡോക്ടറും അൽ ഫലാഹ സർവകലാശാലയിലെ അധ്യാപകനുമാണ് ഒക്ടോബർ മുപ്പതിന് പോസ്റ്ററുകളുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക ശേഖരമാണ് കണ്ടെത്തിയത്. ഷക്കീലിനെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഹരിയാന, ജമ്മു കാശ്മീർ പോലീസ് സംഘങ്ങൾ ഫരീദാബാദിലെ രണ്ട് വാടക സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് വൻ സ്ഫോടക ശേഖരം കണ്ടെത്തിയത്. ആദ്യ ദിനം ഷക്കീൽ സാധനങ്ങൾ സൂക്ഷിക്കാൻ വാടകയ്ക്കെടുത്ത മുറിയിൽ നിന്ന് മുന്നൂറ്റി അറുപത് കിലോഗ്രാം അമോണിയം നൈട്രേറ്റ്, ഒരു കാരം കോക്ക് റൈഫിൾ, രണ്ട് ഓട്ടോമാറ്റിക് പിസ്റ്റളുകൾ, എൺപത്തിനാല് കാട്രിഡ്ജുകൾ, ഇരുപത് ടൈമറുകൾ എന്നിവ പിടിച്ചെടുത്തു. രണ്ടാം ദിനം ദൌജിലെ ദെഹാർ കോളനിയിലേക്ക് വ്യാപിപ്പിച്ച തെരച്ചിലിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും കത്തുന്ന വസ്തുക്കളും പോലീസ് കണ്ടെടുത്തു. ഇതുകൂടാതെ A K fifty six, Krinkov rifle, Chinese pistol, Beretta pistol തുടങ്ങിയ ആയുധങ്ങളും വെടിയുണ്ടകളും പിടിച്ചെടുത്തു. ഇത്രയും വലിയ ശേഖരം വലിയ തോതിലുള്ള ഭീകരാക്രമണങ്ങൾക്കുള്ള പദ്ധതികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു.
ആർ ഡി എക്സ് പോലുള്ള നൂതന സ്ഫോടക വസ്തുക്കൾ സമന്വയിപ്പിക്കാൻ അൽഫല സർവകലാശാലയിലെ ലാബുകൾ ഉപയോഗിക്കാൻ പ്രതികൾക്ക് പദ്ധതിയുണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജെയ്ഷെ വനിതാ വിഭാഗവും ആയുധങ്ങളുമാണ് പിന്നൊന്ന്. അൽഫല സർവകലാശാലയുമായി ബന്ധമുള്ള ഡോക്ടർ ഷഹീൻ ഷാഹിദിനെ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മൊമിനാത്ത് ഇന്ത്യയിൽ സ്ഥാപിക്കാൻ ചുമതലപ്പെടുത്തിയതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ജെയ്ഷെ ഇ എം സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറാണ് ഈ വനിതാ വിഭാഗത്തെ നയിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഷക്കീലുമായി ബന്ധമുള്ളതായി പറയപ്പെടുന്ന ഒരു എ കെ ഫോർട്ടി സെവൻ തോക്ക് ഇതേ സർവകലാശാലയിലെ വനിതാ ഡോക്ടറായ ഷഹീൻ ഷാഹിദിന്റെ കാറിൽ നിന്ന് കണ്ടെത്തിയതായും അന്വേഷണത്തിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അസോൾട്ട് റൈഫിൾ, പിസ്റ്റൾ, വെടിയുണ്ടകൾ എന്നിവ സൂക്ഷിക്കാൻ ഈ കാർ ഉപയോഗിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുസമ്മിൽ ഷക്കീലിന്റെ അറസ്റ്റ് ഉത്തർപ്രദേശിലെ സഹാറൻപൂരിലുള്ള മറ്റൊരു പുൽവാമ ഡോക്ടറായ ആദിൽ അഹമ്മദ് റാത്തറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സഹായകമായി. ഇയാളുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അനന്തനാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒരു ലോക്കറിൽ നിന്ന് ഒരു എ കെ റൈഫിളും കണ്ടെത്തി. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിലെ ഒരു സുപ്രധാന വിജയമായാണ് പോലീസ് ഈ സംഭവത്തെ കാണുന്നത്. മോഡ്യൂളുമായി ബന്ധപ്പെട്ട് ഏഴുപേരെ ഇതിനോടകം അറസ്റ്റ് ചെയ്തു. സ്ഫോടനം നടക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ അടക്കമുള്ള എട്ട് പേരെ സ്ഫോടക വസ്തുക്കളുമായി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഹരിയാന പോലീസ് നവംബർ പതിനൊന്ന് ഫരീദാബാദിലെ ധൌജിലുള്ള അൽ ഫലാഹ് സർവകലാശാലയിൽ റെയ്ഡ് നടത്തിയപ്പോൾ സ്വാഭാവികമായും ചോദ്യമുയരുന്നത് അൽഫലാ സർവകലാശാലയും സ്ഫോടനവുമായുള്ള ബന്ധമാണ്. സ്ഫോടന സ്ഥലത്തു നിന്ന് കണ്ടെടുത്ത ഉപയോഗിക്കാത്ത വെടിത്തിരകൾ വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു. പ്രദേശത്ത് അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറ്റൊരു തിരിച്ചറിയാത്ത സ്ഫോടക വസ്തുവിന്റെയും സാധ്യതയുള്ള അംശങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചു. ലബോറട്ടറി പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഏതുതരം വസ്തുവാണെന്ന് വ്യക്തമാകൂ. നാൽപ്പതിലധികം സാമ്പിളുകളാണ് സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്നും സംഘം ശേഖരിച്ചത്. എല്ലാ സാമ്പിളുകളും എഫ് എസ് എൽ ലബോറട്ടറിയിലേക്ക് അയച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അന്തിമ റിപ്പോർട്ട് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്ഫോടനത്തിന്റെ സ്വഭാവവും ഉപയോഗിച്ച വസ്തുക്കളും നിർണ്ണയിക്കും. തിങ്കളാഴ്ച വൈകുന്നേരം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം കാറിലുണ്ടായ സ്ഫോടനത്തിൽ ഇതുവരെ പതിമൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും പൂർണ്ണ വൈകല്യം സംഭവിച്ചവർക്ക് അഞ്ച് ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റവർക്ക് അഞ്ച് ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത അറിയിച്ചു. Malayalivartha Inside.